Hello friends, welcome to Ayinuz Kitchen and Vlogs. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞിട്ടുള്ള വിഷയമാണ്. ഇന്ത്യയിൽ ഒട്ടാകെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന നിർഭയ കേസ്, രണ്ടായിരത്തി പതിനാറിൽ പെരുമ്പാവൂരിൽ നടന്ന നിയമ വിദ്യാർത്ഥിക്കെതിരെയുള്ള അതിക്രമം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ദന കേസ്, വീണ്ടും ദേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കൊൽക്കത്തയിൽ നിർഭയ ടു. ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരെ ഈ പറഞ്ഞ അതിക്രമങ്ങൾ മാത്രമൊന്നും അല്ല കേട്ടോ നടക്കുന്നത്, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മാത്രമാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളും റിപ്പോർട്ട് ചെയ്യാതെ പോകലാണ് പതിവ്. കൊൽക്കത്തയിൽ ഓഗസ്റ്റ് ഒമ്പത് ആർജേക്കർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ സെമിനാർ ഹാളിൽ മുപ്പത്തൊന്നുകാരിയായ ഡോക്ടറുടെ ക്രൂര കൊലപാതകം. അതിക്രൂരമായ ബലാത്സംഗം ചെയ്തിട്ടാണ് ഡോക്ടറെ കൊന്നിട്ടുള്ളത്. അർദ്ധനഗ്നമായ രീതിയിലാണ് ഡോക്ടറുടെ ബോഡി കിട്ടിയത്. കഴുത്തെല്ല് പൊട്ടിയ നിലയിലാണ് കാണപ്പെട്ടത്. അതുപോലെ തന്നെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ക്രൂരമായി റേപ്പ് ചെയ്തതിന്റെ എല്ലാ അടയാളങ്ങളും ആ ബോഡിയിൽ ഉണ്ടായിരുന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ രക്തസ്രാവം ഉണ്ടായിരുന്നു. സ്വന്തം കണ്ണിലുണ്ടായിരുന്ന കണ്ണട പൊട്ടി ചില്ല് കണ്ണിലേക്ക് തുളച്ചു കയറിയിരുന്നു. ബലപ്രയോഗത്തിനിടയിൽ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി പൊത്തിപ്പിടിച്ച വഴിയിൽ ചുണ്ടുകളിൽ ഉണ്ടായ മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ചെവികളിൽ നല്ല രീതിയിലുള്ള മുറിവുകൾ അവശേഷിക്കപ്പെട്ടിരുന്നു. ഇവയെല്ലാം അക്രമത്തിന്റെ ആഴം വളരെ ഏറെ നമ്മളെ മനസ്സിലാക്കുന്നതാണ്. ഈ അവസാന നിമിഷങ്ങളിൽ ആ ഡോക്ടർ അനുഭവിച്ചിരുന്ന വേദന എത്രത്തോളമാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. ഡോക്ടറുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയത് നൂറ്റി അൻപത് മില്ലിഗ്രാം സെമനാണ്. ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് പതിനഞ്ച് ഗ്രാം സെമൻ മാത്രമാണ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നത് ഒരു ടൈമിൽ. അപ്പോ ഇതെന്തായാലും ഒരു വ്യക്തിയല്ല എന്നുള്ളത് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മാതാപിതാക്കളോടൊപ്പം All India Federation of Doctors additional general secretary doctor Suvarna ഗോസ്വാമിയും അഭിപ്രായപ്പെടുന്നത് ഇത് തന്നെയാണ്. ഈ റിപ്പോർട്ട് മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറ് മണിക്കൂർ നീണ്ട ഡ്യൂട്ടിക്ക് ശേഷം വിശ്രമിക്കാനായി സെമിനാർ ഹാളിലേക്ക് പോയ ഡോക്ടറാണ്. ഇത് നമുക്ക് വസ്ത്രവും അസമയവും ഒന്നും പറയാനില്ല അല്ലേ? മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനായി ഡ്യൂട്ടിയിലായിരുന്ന ഡോക്ടറെ വളരെ ക്രൂരമായി കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ കൊലപ്പെടുത്തി. ഇന്നെല്ലാവരും വളരെയധികം പ്രക്ഷോഭം നടത്തുന്നുണ്ട് അല്ലെ? ഈ ഒരു ഈ ഒരു സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഓരോ സമയത്തും ഇതുപോലെയുള്ള ബലാത്സംഗ കേസുകൾ വരുന്ന സമയത്ത് മാത്രമാണ് നമ്മളിൽ പ്രതിഷേധം നിൽക്കുന്നത്. അത് കഴിയുമ്പോൾ ഇതെല്ലാം കെട്ടടഞ്ഞു പോകും. അടുത്ത ന്യൂസ് വരുമ്പോഴത്തേനും ഇതെല്ലാം വെറും ഓർമ്മകൾ മാത്രമായി മാറും. നഷ്ടപ്പെട്ടവർക്ക് മാത്രം എന്നും വേദന അവശേഷിക്കും. ഇന്ന് മുപ്പത്തൊന്നുകാരിയായ ഡോക്ടറാണെങ്കിൽ നാളെ നിങ്ങളോ ഞാനോ ഉൾപ്പെടുന്ന ഈ ഒരു സമൂഹത്തിലെ വളർന്നു വരുന്ന കുഞ്ഞു മക്കളടക്കം ഇതിൽപ്പെടുന്നു. നമ്മുടെ നിയമവ്യവസ്ഥിതികളോടൊന്നും ആർക്കും ഒരു ഭയവുമില്ല. എല്ലാവർക്കും അറിയാം, കുറച്ചു നാൾ ജയിലിലൊക്കെ പോയി കിടന്നു കഴിയുമ്പോൾ ഇവരെയൊക്കെ പുറത്തിറങ്ങാൻ പാകത്തിന് ഇതിലും വലിയ വമ്പന്മാർ വന്നവരെ പുറത്തിറക്കിക്കോളും എന്ന വിശ്വാസം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരാൾക്കും നിയമവ്യവസ്ഥകളോടൊന്നും പേടിയില്ല. കുഞ്ഞു മക്കളെ മുതൽ വലിയ പെൺകുട്ടികളെ വരെ, അല്ലെങ്കിൽ മുതിർന്ന സ്ത്രീകളെ വരെ ഏത് നിമിഷവും ഒരു നിമിഷം പോലും നമ്മൾ സുരക്ഷയാണെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. കുറച്ചു നാൾ മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ന്യൂസുകളിലൊക്കെ, ഒരു വീട്ടില് പകൽ സമയത്ത് ഒരു സ്ത്രീ മാത്രമുണ്ടായിരുന്ന സമയത്ത് വീട്ടിൽ വെള്ളം ചോദിച്ചു വന്ന യുവാവ് അവരെ ക്രൂരമായി കൊലപ്പെടുത്തി. ഇതെല്ലാം നമ്മൾ ന്യൂസുകളിൽ മാത്രം കണ്ടുപോവുകയാണ്. അനുഭവങ്ങൾ നമ്മൾക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ വരുന്നത് വരെ മാത്രമേ ഉള്ളൂ നമ്മൾക്ക് ഇതിന്റെ വേദന അധികം മനസ്സിലാവാതിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ജീവനും അവളുടെ മാനത്തിനുമായി തെരുവിലിറങ്ങേണ്ടി വരുന്ന അവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. രാജ്യമെമ്പാടും ശക്തമായ പ്രതിഷേധം നടക്കുകയാണ്. പോലീസ് സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയാണ് അറസ്റ്റിലായിട്ടുള്ളത്. അറസ്റ്റിലായി എന്ന് പറഞ്ഞാലും വിധി വരാൻ ഇനിയും കുറെ നാളുകൾ എടുക്കുമായിരിക്കും അല്ലേ? അങ്ങനാണല്ലോ പതിവ്. കേസ് സി ബി ഐ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് നാളൊന്നും വേണ്ടി വരില്ല അടുത്ത ഇതുപോലെയുള്ള വാർത്തകളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ പുറപ്പെടുവിക്കാൻ എല്ലാവരും കാത്തിരിക്കണം. കാരണം ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ ഒരു കേസ് നടക്കുന്ന സമയത്ത് മാത്രം ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾ മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും ആർക്കും ഒരു നിയമത്തെയും പേടിയില്ല. സ്വന്തം ജോലി സ്ഥലങ്ങളിൽ പോലും ആരും സുരക്ഷയല്ല. സുരക്ഷിതമായി ഒരു പെണ്ണെന്ന നിലയിൽ എവിടെയും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അരങ്ങേറും. അപ്പോഴും നമ്മൾ ജസ്റ്റിസ് ഫോർ ഓരോ നെയിം നമ്മളിങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ടേയിരിക്കും. മെഴുകുതിരികൾ കത്തിച്ച് പ്രകടനം നടത്തും. അതോടെ തീരും. അതല്ല, ഇതിനെല്ലാം നീതി ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.